ഇതാണ് എൻ്റെ അച്ഛൻ്റെ പെങ്ങള്, എൻ്റെ അമ്മായി. അമ്മായിയുടെ പിറന്നാളാഘോഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതൊരു സർപ്രൈസ് ആയിട്ടുള്ള പിറന്നാളാഘോഷമായിരുന്നു. അത് അമ്മായിക്കും സർപ്രൈസ് ആയിരുന്നു, എനിക്കും ശരിക്കും സർപ്രൈസ് ആയിരുന്നു. പറയാനുള്ള കാരണം എന്താ വെച്ചാൽ അമ്മായിയുടെ സപ്തതിയായിരുന്നു എഴുപതാം പിറന്നാൾ. സപ്തതിക്ക് വേണ്ടിയിട്ട് സാരി കൊടുത്ത് പിറന്നാളിൻ്റെ അന്നൊന്ന് സാരി ഉടുത്ത് കാണട്ടെ എന്ന് പറഞ്ഞ് സാരി കൊടുപ്പിച്ച് ആളെ പുറത്ത് തന്നെ വല്യച്ഛൻ്റെ വീടുണ്ട്, അവിടെ നിർത്തിയിട്ടാണ് സാരി കൊടുപ്പിച്ചത് ഉടുത്തത് ആൾ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് സ്വന്തം വീട്ടിലേക്ക് വരുന്ന സമയത്തുണ്ട് വീട്ടിലെല്ലാവരും ഹാജരായിരിക്കുന്നു. ആൾക്കതൊരു വലിയ സർപ്രൈസ് ആയിരുന്നു. അത് കൂടാണ്ട് എനിക്ക് എന്താ സർപ്രൈസ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കസിൻസിനൊക്കെ കണ്ടുമുട്ടി, എല്ലാ സിസ്റ്റേഴ്സിനെയും കണ്ടുമുട്ടി. വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നെ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാരണവന്മാർ തമ്മിൽ കുറേ അടിയും കലഹമൊക്കെ ഉണ്ടാവില്ലേ കുറേ കാര്യങ്ങളുടെ പേരിൽ. അത് ശരിക്കും മക്കൾ എന്താ പറയുക, അവരുടെ മക്കൾ, അതായത് ഞങ്ങൾ, ഞങ്ങൾക്കെല്ലാവർക്കും അത് കാരണം കൊണ്ട് ഒരകൽച്ച ഉണ്ടായിരുന്നു. സത്യത്തിൽ നല്ല അകൽച്ച ഉണ്ടായിരുന്നു. ഓരോരുത്തർ തമ്മിലും അത്യാവശ്യം നല്ല അകൽച്ച ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ശരിക്കും ചെറുപ്പത്തിൽ ഒരു പായയിലും കിടന്ന് ഒരു പ്ലേറ്റിലുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷെ പിന്നെ എപ്പോഴും ഞങ്ങളെല്ലാവരും അകന്നു പോയി, വളരെ വളരെ ദൂരത്തേക്ക് അകന്നു. ഈ ഒരു പിറന്നാളോട് കൂടിയിട്ട് വീണ്ടും ഒരുവിധം ആൾക്കാരൊക്കെ അടുത്തു. എന്തായാലും ഞാനടുത്തു. എനിക്ക് അത് വളരെ വല്ലാത്തൊരു സന്തോഷം നൽകിയ കാര്യമാണ്. എൻ്റെ വല്യച്ഛന്മാരൊക്കെ വല്യച്ഛനൊക്കെ എന്നോട് മിണ്ടി, വല്യമ്മമാരൊക്കെ മിണ്ടി. അതേപോലെ തന്നെ എല്ലാവരുമായിട്ടും ഫാമിലിയിലെ എല്ലാവരുമായിട്ടും സംസാരിച്ചപ്പോൾ ഇത്രയും നാൾ ഉണ്ടായിരുന്ന ഒരു മുഖച്ഛായയൊക്കെ മാറി കിട്ടി. ഇത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു ശരിക്ക്. കാരണവന്മാർ ചെയ്യണ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മിണ്ടാതിരിക്കണത് മഹാ പൊട്ടത്തരാന്ന് എനിക്ക് അന്നത്തെ ദിവസം മനസ്സിലായി. അത് എങ്ങനെ ആരോട് പോയി മിണ്ടും, എങ്ങനെ പോയി മിണ്ടും, ആരാദ്യം മിണ്ടും എന്നുള്ളൊരു ചെറിയൊരു സംഭവമല്ലേ അതായിരുന്നു ഉള്ളിൽ. പിന്നെ അതൊക്കെ എല്ലാം ശരിയായി. എല്ലാവരോടും മിണ്ടി വർത്താനം പറഞ്ഞു. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിട്ട് അത് കടന്നുപോയി. ശരിക്ക് എന്താ പറയുക, ഇത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കും എന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു എപ്പോഴത്തെയും പോലെ അവിടെ പോയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി പങ്കെടുക്കുമ്പോൾ നമ്മൾ വേറെ അവർ വേറെ, അതായത് ഒരു പോസ്റ്റ് അടിച്ചിരിക്കേണ്ട അവസ്ഥ വരും. കണ്ടിട്ടും കാണാതെ പോകുന്ന ആൾക്കാരാണ് പലപ്പോഴും പല ഫങ്ഷനിലും. മീൻ എന്താ പറയുക, അത്രയും ബന്ധമുണ്ടായിട്ടും മിണ്ടാതെ പോകുന്ന ആൾക്കാരാണ്. പക്ഷേ അന്നത്തെ ദിവസം ഞാൻ പോയില്ലെങ്കിൽ എനിക്കതൊരു വലിയ നഷ്ടമായിട്ടായിരുന്നു ഉണ്ടാവുക. പക്ഷെ പോയതുകൊണ്ട് ഇത്രയും ഒരു ഹാപ്പി ആയിട്ടുള്ള ദിവസമായി എനിക്ക് മാറി. പിന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോ അടിപൊളിയായിരുന്നു. എൻ്റെ മക്കൾക്കൊക്കെ അന്നാണ് അറിയണ്ടായിരുന്നത് അമ്മയ്ക്ക് ഇത്രയും കസിൻസൊക്കെ ഉണ്ടെന്ന്. അവരെന്നോട് ചോദിച്ചു, അമ്മ ഇതൊക്കെ അമ്മയുടെ കസിൻസാണോ? എന്തായാലും നല്ലൊരു ദിവസമായി. Thank you.